ഇന്ത്യൻ സ്വർണ വ്യാപാര മേഖലയിൽ വിപ്ലവകരമായ ഒരു മാറ്റം വരാൻ പോവുകയാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഒരേ സ്വർണവില നടപ്പാക്കാൻ പോകുന്നു. നിലവിൽ പല സംസ്ഥാനങ്ങളിലും ഓരോ ദിവസവും നിശ്ചയിക്കുന്ന സ്വർണവില വ്യത്യസ്തമായിരുന്നു. ഈ രീതി മാറ്റി വൺ നേഷൻ വൺ റേറ്റ് നടപ്പിലാക്കാനാണ് പോകുന്നത്. ഇതിനെക്കുറിച്ച് All India Gem and Jewellery Domestic Council ഡയറക്ടറും കൺവീനറും All Kerala Gold and Silver Merchants Association സംസ്ഥാന ട്രഷററുമായ അഡ്വക്കേറ്റ് എസ് അബ്ദുൾ നാസർ നമ്മളോട് സംസാരിക്കുന്നു.
ചരിത്രപരമായ വലിയൊരു മാറ്റത്തിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇൻഡസ്ട്രി. കാര്യം ഇൻഡസ്ട്രി വളരെ കൂടുതൽ സുതാര്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൽ ഒരു വിലയും തമിഴ്നാട്ടിലും ആന്ധ്രയിലും മറ്റ് സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഉത്തരേന്ത്യയിൽ ബോംബെയിലൊക്കെ പല വിലകളാണ്. ആ വിലകൾ ഏകീകരിക്കാനുള്ള ഒരു വലിയ ശ്രമം നടക്കുന്നു. All India Gem and Jewellery Domestic Council ദേശീയ സമ്മേളനമാണ് ഏഴാം തീയതി ഈ എക്സിബിഷൻ വെന്യൂവിൽ തന്നെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ നാനൂറോളം അസോസിയേഷനുകൾ അഫിലിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഈ സംഘടനയിൽ. All India Gem and Jewellery Domestic Council, അതായത് ജി ജെ സി എന്ന സംഘടനയിൽ അഫിലിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ സംഘടനയിലെ ഭാരവാഹികളെയും നേതാക്കളെയും ഉൾപ്പെടെ ഈ സമ്മേളനത്തേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഇന്ത്യയിലെ അഞ്ച് ലക്ഷത്തോളം വരുന്ന സ്വർണ്ണ വ്യാപാരികളെ പ്രതിനിധീകരിച്ച് പതിനായിരത്തോളം ജ്വല്ലറി ഉടമകൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ സമ്മേളനത്തിൽ ഏറ്റവും പ്രധാനമായ ചർച്ച എന്ന് പറയുന്നത് ഇന്ത്യയെമ്പാടും സ്വർണത്തിന് ഒരേ വില നിലവാരം സാധ്യമാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കേരളത്തിൽ ഒരു വിലയും തമിഴ്നാട്ടിലും ആന്ധ്രയിലും മറ്റ് സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഉത്തരേന്ത്യയിൽ ബോംബെയിലൊക്കെ പല വിലകളാണ്. ആ വിലകൾ ഏകീകരിക്കാനുള്ള ഒരു വലിയ ശ്രമം നടക്കുന്നു. ഇതിന് മുമ്പായിട്ട് ഒരുപാട് ചർച്ചകൾ, ഉഭയകക്ഷി ചർച്ചകളൊക്കെ പല അസോസിയേഷനുകളുമായിട്ട് നടത്തിയിട്ടുണ്ട്. ആ നടത്തിയതിന് ശേഷം ഓപ്പൺ ഫോറത്തിൽ ആദ്യമായൊരു ചർച്ച നടക്കാൻ പോവുകയാണ് ഏഴാം തീയതി. അത് മിക്കവാറും കോർപ്പറേറ്റുകളെല്ലാം കേരളത്തിൽ നിന്നാണ്. മലബാർ ആയിരുന്നാലും കല്യാണമായിരുന്നാലും ഭീമ ആയിരുന്നാലും അതുപോലെ ജോയ് ആലുക്കാസ്, ഇതെല്ലാം കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കോർപ്പറേറ്റ്. ഇവർക്കൊക്കെ ലോകത്തെമ്പാടും ഇന്ത്യയെമ്പാടും കൂടുതൽ ഷോറൂമുകളുണ്ട്. അപ്പോൾ അവരുടെ വില ഒരു പ്രധാന ഘടകമാണ്. അപ്പോൾ അതുകൊണ്ട് അതോടൊപ്പം തന്നെ ആ ചെറുകിട വ്യാപാരികളെയും കൂടെ വിശ്വാസത്തിലെടുത്ത് വില നിലവാരം ഏകീകരിക്കുന്ന വലിയൊരു ചർച്ച ഇതിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ സമ്മേളന ഈ സമ്മേളനത്തിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ ചർച്ചയാണ്. ഇതുപോലുള്ള എല്ലാ കോർപ്പറേറ്റുകളും വൻകിട വ്യാപാരികളും അസോസിയേഷൻ നേതാക്കളും എല്ലാം ഈ ചർച്ചയിൽ പങ്കെടുക്കും. അതായിരിക്കും ഈ ഈ സമ്മേളനത്തിൻ്റെ ഒരു വലിയ ഹൈലൈറ്റ്. ഇപ്പോൾ കേരളത്തിൽ രാവിലെ ഒമ്പതരയ്ക്ക് മണി മണിക്ക് റേറ്റ് നിശ്ചയിക്കും. ആ റേറ്റ് നിശ്ചയിക്കുന്നത് വെച്ചാൽ അവൈലബിൾ ബാങ്ക് റേറ്റും ബോംബെ റേറ്റും അതുപോലെയുള്ള ലോകത്ത് എമ്പാടുമുള്ള സ്വർണത്തിൻ്റെ ഒരു വില നിലവാരം ഔൺസായി ഡോളറിൽ വരുന്നുണ്ട്. ആ ഡോളറുമായി വിനിമയം നടത്തിയാണ് ഇന്ത്യയിൽ വില നിശ്ചയിക്കുന്നത്. അതിനെ ആധാരമാക്കിയാണ് ബാങ്കുകൾ വില നിശ്ചയിക്കുന്നത്. ആ ബാങ്കുകളുടെ നിന്നും ഉപഭോക്താ അല്ലെങ്കിൽ കച്ചവടക്കാർക്ക് കിട്ടുന്ന വിലയ്ക്കനുസരിച്ചാണ് വില നിലവാരം നമ്മൾ ഓരോ ദിവസവും ഫിക്സ് ചെയ്യുന്നത്. അതെന്ന് പറയുമ്പോൾ കേരളത്തിൽ വില ഫിക്സ് ചെയ്യുന്നത് യാതൊരുവിധ മാർജിനുകളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ലാതെ കോസ്റ്റ് ടു കോസ്റ്റ് പ്രൈസാണ് ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നമ്മൾ ഇടുന്ന കോസ്റ്റിനെക്കാട്ടിയും കൂടുതലായി മാർജിനിട്ടാണ് വില നിശ്ചയിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ വിലയും മറ്റ് സംസ്ഥാനങ്ങളിലെ വിലയും തമ്മിൽ ചെറിയ വ്യത്യാസങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അത് അത് മാത്രമല്ല, ഇവിടെ ആറായിരത്തി എഴുന്നൂറിന് ഇന്ന് സ്വർണ്ണവില നമ്മൾ വിൽക്കുമ്പോൾ ആറായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് വിൽക്കുന്നവരുണ്ട്, ആറായിരത്തി അറുന്നൂറ് ആറായിരത്തി ഈ തൊള്ളായിരം രൂപയ്ക്ക് വിൽക്കുന്നവരുണ്ട്. അപ്പോൾ പല രീതിയിലുള്ള വില പല സംസ്ഥാനങ്ങളിലും നടക്കുന്നു. അപ്പോൾ ഉപഭോക്താക്കൾ, കേരളത്തിലെ ഉപഭോക്താക്കൾ തന്നെ ഒരുപക്ഷെ അവിടെ ബോംബെയിൽ പോകുമ്പോൾ അവിടെ നിന്നും സാധനം വാങ്ങിക്കാം. അപ്പോൾ അവിടെയൊക്കെ വില വ്യത്യാസം വരുമ്പോൾ ഉപഭോക്താക്കളുടെ ഇടയിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നു. ആ ആ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലെമ്പാടും ഒരു വില നിലവാരം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇതിലേക്ക് കടക്കുന്നത്. അതിനുവേണ്ടിയുള്ള ചർച്ചകൾ ഓപ്പൺ ഫോറത്തിൽ ആദ്യമായിട്ടാണ് ഇത് പ്രാവർത്തികമാക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസമാണ്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇതുമായി ബന്ധപ്പെട്ട യാതൊരു സമ്മർദ്ദങ്ങളുമില്ല. ഇപ്പം പൊതുമേഖലാ സ്ഥാപനമായ പെട്രോളിയത്തിൻ്റെ അല്ലെങ്കിൽ ക്രൂഡ് ക്രൂഡ് ഓയിലിൻ്റെ ഒക്കെ വില നിശ്ചയിക്കുന്നത് അതാത് പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് എന്ന് പറയുന്ന പോലെ സ്വർണത്തിനും സ്വർണത്തിൻ്റെ അസോസിയേഷനുകളാണ് വില നിശ്ചയിക്കുന്നത്. കാര്യം അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അസോസിയേഷനുകൾ ഓരോ സംസ്ഥാനങ്ങളിലും രാവിലെ ഒമ്പതര മണിക്ക് വില പ്രഖ്യാപിക്കും. ആ പ്രഖ്യാപിക്കുന്ന വിലയിലേക്ക് ഒരു ഏകീകൃത രീതി ഉണ്ടാക്കുക. അപ്പോൾ കേരളത്തിൽ വില നിശ്ചയിക്കുമ്പോൾ ഒരു ഫിക്സഡ് റേറ്റിൽ വരുമ്പോൾ അതിനകത്ത് ലാഭം ഇല്ല, നഷ്ടവും വരത്തില്ല എന്നുള്ള രീതിയിലാണ് കോസ്റ്റ് കോസ്റ്റ് പ്രൈസാണ് നമ്മൾ രാവിലെ ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതിനകത്ത് അര ശതമാനം പ്രോഫിറ്റ് ഇടാം, ഒരു ശതമാനം പ്രോഫിറ്റ് ഇടാം, രണ്ട് ശതമാനം വരെ പ്രോഫിറ്റ് ഇടാമെന്നുണ്ട്. പക്ഷേ അതിനകത്തൊരു ഏകീകൃതം സംവിധാനമില്ല. അതുകൊണ്ട് അത് ഏകീകൃത സംവിധാനത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ഭാഗമായിട്ടാണ് ജി ജെ സി ഈ ചർച്ചയെ കാണുന്നത്. ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഈ റേറ്റ് ഏകീകരിച്ചാലുണ്ടാകുന്നത് കേരളത്തിൽ നിന്ന് വാങ്ങിച്ചാലും തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിച്ചാലും ഇന്ത്യയിൽ എവിടെ നിന്ന് വാങ്ങിച്ചാലും ശരി ഒരേ വിലയ്ക്ക് സാധനങ്ങൾ കിട്ടും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മറിച്ച് ഈ കേരളത്തിലെ മല മലയാളികൾ തന്നെ മറ്റ് സ്ഥലങ്ങളിലുണ്ട്. അവർ ബോംബെയിൽ സാധനം വാങ്ങിക്കുമ്പോൾ ഇതിനെക്കാട്ടി കേരളത്തിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടിയും നൂറും ഇരുന്നൂറും രൂപ അധികം കൊടുത്ത് വാങ്ങിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്കൊരു ചെറിയ നഷ്ടം സംഭവിക്കും. അതൊഴിവാക്കാൻ വേണ്ടിയാണ് ഏകീകൃത. അത് മാത്രമല്ല, ഈ കോർപ്പറേറ്റുകളെല്ലാം കേരളത്തിൽ ഒരു ഇടുന്ന റേറ്റ് തന്നെയാണ് ഉത്തരേന്ത്യയിലും വയ്ക്കുന്നത്. അപ്പോൾ അവർക്കും മറ്റുള്ളവരുമായി മത്സരിക്കുന്ന ഒരു സാധ്യത വരുന്നുണ്ട് മറ്റുള്ള കച്ചവടക്കാർ. അത് ഒഴിവാക്കുക എന്നുള്ള ലക്ഷ്യം കൂടിയുണ്ട് ഇതിനകത്ത്. കോർപ്പറേറ്റുകളുടെ ഭാഗത്തുനിന്ന് വലിയ സപ്പോർട്ടാണ് ഇതിനുള്ളത്. ഇതിനകത്ത് ചില വലിയ വൻകിടക്കാർ ഉത്തരേന്ത്യയിലും മറ്റ് സ്ഥലങ്ങളിലുള്ള വൻകിടക്കാർ ഇതിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരെ കൂടി ഇതിനകത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ട്. അതാണ് അസോസിയേഷൻ മുൻകൈ എടുത്തതിനെക്കുറിച്ച് നൽകുന്നത്. വൻകിട ജ്വല്ലറികളിൽ നിന്നൊക്കെ വലിയ പിന്തുണയാണ് ഇതിനുള്ളത്. ചരിത്രപരമായ വലിയൊരു മാറ്റത്തിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇൻഡസ്ട്രി. കാര്യം ഇൻഡസ്ട്രി വളരെ കൂടുതൽ സുതാര്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഡിജിറ്റലൈസേഷൻ്റെ ഭാഗമാണ്. അപ്പോൾ അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരെ ഉള്ള അഞ്ച് രണ്ട് ലക്ഷം രൂപയാണിപ്പോൾ പാൻ കാർഡിൻ്റെ പരിധി. അത് അഞ്ച് ലക്ഷം രൂപയാക്കണമെന്ന് കേരളത്തിലെയും ഇന്ത്യയിലെയും സ്വർണ്ണ വ്യാപാരികൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഗവൺമെൻറ് രണ്ട് ലക്ഷത്തിൽ നിന്നും അമ്പതിനായിരം രൂപയിലേക്ക് പാൻ കാർഡിൻ്റെ പരിധി കുറയ്ക്കാൻ വേണ്ടിയുള്ള വലിയ സംവിധാനം നടക്കുമ്പോഴാണ് നമ്മൾ ഈ രീതിയിൽ പഴഞ്ചൻ പരിപാടികളായിട്ട് മുന്നോട്ട് നീങ്ങാതെ ജനങ്ങൾ ഇതെല്ലാം അറിയുന്നുണ്ട്. ജനങ്ങൾക്ക് സുതാര്യമായ രീതിയിലുള്ള സ്വർണ്ണവില ലഭ്യമാക്കണം. ലോകമെമ്പാടും സ്വർണ്ണത്തിനൊരു വിലയാണ്. ആ വിലയിൽ ഇം ഓരോ രാജ്യത്തെയും നികുതിയിൽ വരുന്ന വ്യത്യാസം മാത്രമാണ് വില വർദ്ധിക്കുന്നത്. അതുകൊണ്ട് സ്വർണ്ണവില ലോകമെമ്പാടും ഒരു വില തന്നെ. നമ്മുടെ രാജ്യത്തെ ഇറക്കുമതി ചുങ്കം പതിനഞ്ച് ശതമാനമാണ്. അത് അനാകർഷകമാക്കി, കള്ളക്കടത്ത് അനാകർഷകമാക്കി ഒരു അഞ്ച് ശതമാനത്തിലേക്ക് ഈ ഇറക്കുമതി ചുങ്കം കുറച്ചാൽ നാൽപ്പത്തയ്യായിരം രൂപയിൽ താഴെ സ്വർണ്ണവില വരാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ഈ അടുത്ത ഈ മാസം അവസാനം നടക്കുന്ന പാർലമെൻറ്റിൽ അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റിൽ സ്വർണത്തിൻ്റെ നികുതി കുറയ്ക്കും എന്നുള്ള, ഇറക്കുമതി ചുങ്കം കുറയ്ക്കും എന്നുള്ള ഒരു പ്രതീക്ഷ കൂടി പങ്കുവെക്കുകയാണ്.